ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തിങ്കലായിരുന്നു, ആ വചനം സത്യദൈവമായിരുന്നു, സത്യദൈവം തീർത്ഥമായിരുന്നു. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തിങ്കലായിരുന്നു, ആ വചനം സത്യദൈവമായിരുന്നു, സത്യദൈവം തീർത്ഥമായിരുന്നു. ജീവിക്കുന്നു ദൈവം ജീവിക്കുന്നു, എന്നുമെന്നും ദൈവം ജീവിക്കുന്നു. ജീവിക്കുന്നു ദൈവം ജീവിക്കുന്നു, എന്നുമെന്നും ദൈവം ജീവിക്കുന്നു. നിത്യജീവൻ നൽകുന്നു വചനം, സത്യമാർഗം നൽകുന്നു വചനം, മനുജന തീർന്ന വചനം, യേശുവല്ലോ ജീവവചനം. നിത്യജീവനേകുന്നു വചനം, സത്യമാർഗം നൽകുന്നു വചനം, മനുജന തീർന്ന വചനം, യേശുവല്ലോ ജീവവചനം. രക്ഷ നൽകും യേശുവേ ഹല്ലേലൂയ പാടാം, ജീവിക്കുന്ന ദൈവപുത്ര നിന്നെ ഞങ്ങൾ വാഴ്ത്താം. രക്ഷ നൽകും യേശുവേ ഹല്ലേലൂയ പാടാം, ജീവിക്കുന്ന ദൈവപുത്ര നിന്നെ ഞങ്ങൾ വാഴ്ത്താം. ജീവിക്കുന്നു യേശു ജീവിക്കുന്നു, എന്നുമെന്നും യേശു ജീവിക്കുന്നു. ജീവിക്കുന്നു യേശു ജീവിക്കുന്നു, എന്നുമെന്നും യേശു ജീവിക്കുന്നു. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തിങ്കലായിരുന്നു, ആ വചനം സത്യദൈവമായിരുന്നു, സത്യദൈവം തീർത്ഥമായിരുന്നു.